ആദ്യമേ എല്ലാവർക്കും നന്ദി. ഞാൻ ഇങ്ങനൊരു വേദിയിലൊന്ന് നിൽക്കാൻ എനിക്ക് അവസരം തന്ന സാബു സാറിനും വിനോദ് സാറിനും എത്ര പറഞ്ഞാലും മതിവരില്ല. അവരുമായി കണ്ടുമുട്ടിയ ഒരു രംഗം എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്, കാസർഗോഡ് സ്വർഗ എന്ന ഒരു ഫിലിം ചെയ്യാൻ വേണ്ടിയിട്ട് കാസർഗോഡ് എത്തുകയും ഏകദേശം 4-5 മാസം അവർ കാസർഗോഡ് തങ്ങുകയും പരപ്പ എന്ന ഗ്രാമത്തിൽ ഞങ്ങളൊരു ക്യാമ്പ് പോലെ ഒരു കുടുംബം പോലെ ജീവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനിടയ്ക്കാണ് ഞങ്ങളൊരു ഇങ്ങനൊരു സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ഇതിൻ്റെ കഥ പറയുകയും ചെയ്തത്. ഡോക്ടർ ബെന്നറ്റ് എന്ന സിനിമ കഥ കേട്ടപ്പോൾ തന്നെ ഞാൻ സാറോട് പറഞ്ഞു, സാറേ നമുക്കിത് ചെയ്താലോ എന്ന്. അങ്ങനെ അത് ഈ സിനിമയുടെ ഭാഗം അന്നൊന്നും പറഞ്ഞിട്ടില്ല. പുള്ളിക്ക് ഇഷ്ടപ്പെട്ടോന്ന് മാത്രമേ എന്നോട് ചോദിച്ചിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു നല്ല കഥയാ, ഇതുവരെ കേൾക്കാത്തൊരു കഥ. ഞങ്ങൾ പഴയ മറ്റു സിനിമ, അതായത് ഇതിനു മുമ്പ് ഞങ്ങൾ ചെയ്യാൻ വേണ്ടിയിരുന്ന സ്വർഗ ആ ഗ്രാമത്തെക്കുറിച്ചുള്ളൊരു ഫിലിം, തെയ്യത്തെക്കുറിച്ചുള്ളൊരു സിനിമയായിരുന്നു. അതിനുവേണ്ടിയുള്ള സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നീടാണ് അതിന് കുറച്ച് പോരായ്മകളുണ്ട്, പോരായ്മകളല്ല കുറച്ചും കൂടെ നന്നാക്കണം, ആ സ്ക്രിപ്റ്റ് ഇപ്പം പൂർണ്ണമായ ഒരു സിനിമയിലേക്ക് എത്താൻ ആയിട്ടില്ല എന്ന് കണ്ടെത്തുകയും അതിൻ്റെ ഫസ്റ്റ് ഭാഗമായി നമ്മൾ ആദ്യമായി ചെയ്യുന്ന സിനിമ ഒത്തിരി നന്നാക്കണമെന്ന ആഗ്രഹത്തോടെ ബെന്നറ്റ് തുടങ്ങാമെന്ന് പറയുകയും, ശരിക്കും പറഞ്ഞാൽ എനിക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇങ്ങനൊരു ഫിലിമിൽ, ഒരു സിനിമയിൽ ഒരിക്കലും അവസരം കിട്ടണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. എൻ്റെ ആദ്യത്തെ സിനിമയാണ്. ഒരു ന്യൂസ് പേപ്പർ ബോയിനെ പോലും, അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ കൊണ്ട് ഇട്ട് കൊടുക്കുന്ന സീൻ പോലും ഞാൻ അഭിനയിച്ചിട്ടില്ല സിനിമയിൽ. ഈ ഫിലിമിൽ ഇവരോടൊപ്പം കൈകോർത്തുകൊണ്ട് നല്ല രീതിയിൽ അഭിനയിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഇവിടെ വരെ എത്തിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.